അപ്പൊ നിങ്ങളുടെ നിലപാട് തന്നെ മാറ്റി ഒന്നിച്ചിരിക്കാം മാത്രമല്ല കണ്ണു ചിമ്മിയാൽ മതി ഞാൻ പറഞ്ഞേ നിങ്ങൾ പറഞ്ഞു അതിനെതിരിൽ നിലപാട് തന്നെ മാറ്റി ഇനി മാത്രമല്ല നോളേജ് സിറ്റി അറിഞ്ഞിട്ട് ഒരു ബിസിനസ് സാമ്രാജ്യം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മകൻ എല്ലാ ഫിത്തനന്റെ ഹെഡ് അവൾ അവസ്ഥ എന്താ പവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ഒരു നാട്ടിൽ പെണ്ണും അതിനെ പറയാൻ സ്വന്തം കേന്ദ്രത്തിൽ നടക്കുന്ന ആൺ പെൺ അതിന്റെ വാർത്തയൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ സംയുക്തമായാണ് ദിവസം ക്ലൈമറ്റ് ആക്ഷൻ സമ്മിറ്റ് മാർക്കസ് നോളജ് സിറ്റിയിൽ സംഘടിപ്പിച്ചത് ശാസ്ത്രജ്ഞരും അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കം രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം പ്രതിനിധികൾ സമ്മിറ്റിൽ പങ്കെടുത്തു സംസ്ഥയുടെ മർക്കസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായി സദസ്സിലും വേദിയിലും വനിതകളുടെ പ്രാതിനിധ്യം സജീവമായിരുന്നു പ്രഭാഷകരായും ശ്രോതാക്കളുമായെല്ലാം വനിതകളുണ്ടായിരുന്നു പ്രത്യേക വേർതിരിവില്ലാതെയായിരുന്നു പങ്കാളിത്തവും ഇതാണ് സംസ്ഥയ്ക്കകത്തും പുറത്തും ചർച്ചയായാകാൻ കാരണം സംഘടനയ്ക്കകത്ത് വലിയ ചർച്ചയായതിനെ തുടർന്ന് സമസ്ത കേരള ജമീതുലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ പ്രസ്താവന പുറത്തിറക്കി സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് വേദി പങ്കിടുന്ന വിഷയത്തിൽ സമസ്തയും സുന്നി പ്രസ്ഥാനവും നേരത്തെ സ്വീകരിച്ചുവരുന്ന നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ലെന്ന് സുലൈമാൻ മുസ്ലിയാർ വ്യക്തമാക്കുന്നു നോള സിറ്റിയിൽ നടന്ന ക്ലൈമറ്റ് സമിറ്റിലെ സമസ്ത പാരമ്പര്യത്തിന് വിരുദ്ധമായി നടന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം തേടി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു ഒരു നടക്കാൻ ആരാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നത് എന്താ അത് നടന്നത് എന്നിട്ട് ശേഷം പറയാ ഞങ്ങളത് അബദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്താ സംഭവം ഞങ്ങൾക്ക് എല്ലാ നാട്ടിൽ നിന്നുള്ള ആളുകളെ മർക്കസിന്റെ കീഴിൽ വിളിച്ചുകൊണ്ടുവന്ന് ഒന്ന് രണ്ട് ദിവസങ്ങൾ മർക്കസ് നോളേജ് സിറ്റിയിൽ നടന്ന കാലാവസ്ഥയെക്കുറിച്ചുള്ള സമ്മേളനമാണ് അത് മണിക്കൂർ രണ്ട് മണിക്കൂർ എന്നല്ലേ എത്രയോ മണിക്കൂറുകളുള്ള പ്രോഗ്രാമാണ് ആണും പെണ്ണും പ്രസംഗിക്കുന്നു ഇടകലർന്നിരിക്കുന്നു ആ സമയത്ത് നിങ്ങളുടെ ഹക്കീം അസ്ഗരി എന്ന ബിസിനസ്മാനാണ് ഇതിനു വേണ്ടി എല്ലാം ചെയ്യുന്നു നടത്തിക്കുന്നതും അവിടെ നിങ്ങളിത് അന്ന് പറയേണ്ടിയിരുന്നില്ലേ ആർജവമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ രണ്ടു ദിവസം അപ്പ തന്നെ ഇറങ്ങി ഇറങ്ങിപ്പോവാൻ പറയണ്ടേ അതല്ലേ ആർജവം അതല്ലേ തൻ്റെ ഇടം അവിടെയാണ് ഞങ്ങൾ ചോദിച്ചത് ഒരു നാട്ടിൽ ഒരാണും പെണ്ണും വരുന്നു എന്ന് പറഞ്ഞ് വിമർശിക്കുന്ന നിങ്ങൾ സ്വന്തം സ്ഥാപനത്തിൽ ആണും പെണ്ണും ഇടകലർന്നിരുന്ന് ഒന്നിച്ചിരുന്ന് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അത് അനുവദനീയവും ഇത് തെറ്റുമാകാൻ എന്താണ് എന്താണതിൻ്റെ മാനദണ്ഡം നീ അത് ഒരു സ്ഥലത്താണോ രണ്ട് സ്ഥലത്താണോ നിങ്ങൾ ഒന്നിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി ഈ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും ഞങ്ങൾ അതിന് മാപ്പ് പറഞ്ഞു പോരുകൊണ്ട് കഴിച്ചില്ലാ ഇന്നലെ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ പത്തുനൂറ് സ്റ്റേജിൽ വില കാണും പെണ്ണു അപ്പ പ്രധാനപ്പെട്ട ചിലത് ഞങ്ങൾക്ക് കാണിക്കാൻ പോവാണ് ഇതൊരു നോളേജ് സിറ്റിയിൽ ഒതുങ്ങൂല ഇവല ഇവിടെ ഫ്ലൈറ്റ് കാര്യാല് ഇപ്പുറത്ത് അമ്മായി ഇപ്പുറത്ത് പെങ്ങളും അല്ല ഇരിക്കണേ ഏതോ പെണ്ണുങ്ങൾ വന്നിരിക്കുകയാണ് ഒരു കുഴപ്പമൊക്കില്ല ഇവിടെ വന്നിട്ട് മതത്തിന്റെ വിധി എന്ന് പറയാണ് മതത്തിന്റെ വിധി പറയാനുള്ള ഒരു ക്വാളിറ്റി അതിന്റെ പുറമേ പറഞ്ഞതിൽ നിങ്ങൾ കുറച്ച് നിൽക്കാനും കഴിഞ്ഞില്ല ഓരോന്നോരോന്ന് കൊണ്ടുവരി വലു വിദേശത്തും വിടക്കയറ്റി ഇരുന്ന സംഭവങ്ങൾ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ കാന്തപുര പൂക്കർ മുസ്ലിയാരുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതല്ലേ കാണുന്നത് പെണ്ണ് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ മറിച്ചതാണ് ഓര് മറച്ചതല്ല കാണിക്കണേ അമ്മക്കുണ്ടാവില്ല ലൈബ് അത് വേണ്ടാന്ന് എഴുതിയിട്ട യഥാ സങ്കലനം പാടില്ല എന്ന് പറയുന്നു കണ്ടോ ഇനി മൂപ്പര് ക്ലാസ് ഇരിക്കണം അപ്പുറത്ത് ഇരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ അതേതോ ഭൂതല്ലത് സാക്ഷാൽ സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കുക എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറണ്ടോ ഇനി അതാ വേറൊന്നും മുമ്പുടെ സന്ദർശനാണ് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ എത്ര കാലം തൗവ ചെയ്യേണ്ടി വരും കഴിഞ്ഞിട്ടില്ല അടുത്ത് കൊണ്ടുവരും കാരണം നിങ്ങൾ വിദേശത്തെത്തിയപ്പോൾ ആ മറിച്ചിരിക്കണൊക്കെ താത്താരാ ഈ താത്താര ഇടിയിൽ പോയി കണ്ട മൂപ്പർ ഇരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞ മതവേദി മുമ്പർക്ക് അപ്പു ഓർമ്മയുണ്ടായി ഞാൻ അതാ വേറൊരു നാട്ടിലെത്തിയപ്പോ അതാ ഒരാൾ ആ മോനും അപ്പുറത്തുണ്ട് എല്ലാ ഫിത്തനൻ്റെയും ആശാൻ അതിൻ്റെ അപ്പുറത്തതാ പെണ്ണ് നിൽക്കണ് ഇതൊക്കെ എത്ര കഴിഞ്ഞിട്ടില്ല ഓരോന്നോരോന്ന് കൊണ്ടുപോകാം സമയത്തിനനുസരിച്ച് കൊണ്ടുവരാ ഇനി വേറെ ഒരു സ്ഥലത്ത് ഇരുന്ന് പോയിരുന്നതാപ്പത് അവിടെ അപ്പുറത്തുണ്ട് നിങ്ങൾ പെണ്ണുങ്ങൾ ഇരിക്കുന്നത് ഇത് വിദേശത്ത് പോയാൽ അനുവദനീയമാണ് എന്നാണോ ഫത്തുവ എന്താ നിങ്ങളെ ഫത്തുവൻ്റെ മാനദണ്ഡ ഞാൻ മുട്ടി മുട്ടി പെടിത്തങ്ങൾ വന്നിരിക്കുകയാണ് മൂപ്പരാതാ പെണ്ണിന് സമ്മാനം ഡയറക്റ്റ് കൊടുക്കാണ് നിങ്ങൾ ആലോചിക്കണം മശാഹന്മാർ ആ ഇനി അതേ തങ്ങള് വിദേശത്ത് പോയിരുന്ന് അപ്പറുപ്പറൊക്കെ പെണ്ണുങ്ങളാണ് നേരെ മുന്നിൽ പെണ്ണാണ് സൈഡിൽ പെണ്ണാണ് ഒക്കെ പെണ്ണുങ്ങളാണ് ഒരു മതപരി അവിടെ ഓർമ്മല്ല ഇനി അത് ആ തൽക്കരഖലിത്തങ്ങളാണ് ഇവിടെ ഞാൻ മറച്ചു വെച്ച സാധന പെണ്ണാ നിങ്ങൾ ചിന്തിക്കണം ഇത് എത്ര സ്ഥലങ്ങളിൽ കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞോ ആ വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ ഇനി നമുക്ക് അടുത്തിൽ കാണിക്കാം എങ്ങനെ ഇനി ഇവരുടെ ഫോട്ടോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി വലിയ ശരീരത്ത് പറയുന്ന ആളാണ് പേരോടത്രമാണ് അയാൾ ഇന്നലെ അയാളെ സ്ഥാപനത്തിലെ ഒരു കോഴ്സിന്റെ പരസ്യം വിട്ടിട്ടുണ്ട് ആ പരസ്യത്തിൽ കണ്ടു സിറാജു ലുഹുതയിൽ നടക്കുന്ന എം ബി എ കോഴ്സിന്റെ പരസ്യ അതിൽ ഈ സൈഡിലും ആ സൈഡിലും ഒക്കെ പെണ്ണുങ്ങളാണ് വലിയ ശരീരത്തിന്റെ ഭൂത്താപ്പയ മുമ്പര നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി ബല മതവിധി പറയുന്നത് എന്ത് വിധിയാ അങ്ങക്ക് പറയാനുള്ളത് അങ്ങളെ വിധിയാണ് പറഞ്ഞേക്കും ആൾക്കാർ അതാണ് ഞാൻ പറഞ്ഞത് നാടന്മാരെ ചോദ്യം വരുമ്പോ നിങ്ങൾ കുടുങ്ങും ഇതിന് കിതാബം ഇത് കൃത്യമാണ് വഴി എന്നിട്ട് അതിലേറെ വലിയ സംഭവം പിന്നെന്താ നടന്ന ഇവര് എസ് വൈഎസിന്റെ സമ്മേളനം നടത്തി സാധാരണ വലിയ സ്റ്റേറ്റ് സമ്മേളനം നടക്കുമ്പോ പെണ്ണിനെ കൊണ്ടുപോയി ആരെ പണിയാ മുജാഹിദിന്റെ പണിയല്ലേ ആ ചിലര് ചോദിക്കാൻ നമ്മളോട് നിങ്ങൾ എന്തിനാ അത് പറഞ്ഞത് ഇന്ന് എനിക്ക് രാവിലെ ഒരാൾ വിളിക്ക എന്തായാലും നിങ്ങൾ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ ഇതിലും കൂടി നിങ്ങൾ പറയലിട്ടോ ഉസ്താദിനൊരു വഷളത്തരല്ലേ ഉസ്താദ് ഞങ്ങ അവരെ എതിർത്ത് നിന്നിട്ട് ഇവിടെ ദീന് പറയാൻ വന്നിരിക്കുന്നത് നിങ്ങൾ സിറ്റി പോയിട്ട് വല്ല വേറെ സംഗതി നോക്കിക്കോളി ദീന് പറയാൻ ഒരധികാരവും നിങ്ങൾക്കില്ല ഇവര് ഏതാ ടീമിൽ നിന്ന് അറിയാം ഒന്നുകൂടി ഞാൻ പറഞ്ഞരാ മർക്കസിന്റെ മുറ്റത്ത് സ്റ്റേജ് ഒരുക്കിയിട്ട് ഒരു മന്ത്രിയെ അന്ന് കൊണ്ടുവന്നു ആ മന്ത്രി വലിയ വലിയ പ്രായപൂർത്തിയായ പെൺമക്കളെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി ഹസ്തദാനം നടത്തിയിട്ട് കൊടുക്കുകയാണ് സമ്മാനം അഖിമസരി അടക്കൽ സ്റ്റേജിലുണ്ട് അന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു നിങ്ങൾ ഈ ചെയ്തത് നിങ്ങളുടെ വാദപ്രകാരം തെറ്റാണ് നിങ്ങൾ ഈ സങ്കലനം പാടില്ല സ്പർശനം വ്യഭിചാരമാണ് എന്ന് പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് ഇതെങ്ങനെ പറ്റിന്ന് ഞങ്ങൾ ചോദിച്ചു ചോദിച്ചതിന്റെ പേരിൽ ഇന്നും അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ് നടക്കുന്നു എന്ന് മാത്രമല്ല എല്ലാ ചാനലുകൾക്കും അതിന്റെ വാർത്ത കൊടുക്കുകയാണ് നിങ്ങൾ എന്തിനാ എന്തിനാറാകുന്നത് ഒരു ചാനൽ കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾ നന്നായിക്കോളി നിലപാട് മാറ്റിയില്ലെങ്കിൽ ചാനൽ മാത്രമല്ല എവിടെയും ഞങ്ങൾ കയറി ചെന്ന് നിങ്ങൾക്കത് പറയാനുള്ള ധാർമ്മിക അധികാരമില്ലെന്ന് ആർജവത്തോടെ പറയും ഞങ്ങൾ അത് തടുക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല അത്തരം മസ്ലഹത്തുകാരൊന്നും ഇങ്ങോട്ട് വിളിക്കുകയും വേണ്ട ഞങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറ്റിയ റിജാലുള്ള ഇവിടെ ഉണ്ട് വേറെ ഒരു നിർദ്ദേശവും ഞങ്ങൾക്ക് ആവശ്യമില്ല അതുകൊണ്ട് തന്നെ ഇത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത് സാധാരണ സമ്മേളനം നടക്കുമ്പോൾ അവിടെ പെണ്ണ് വരല് അത് വഹാബി കൊണ്ടുവരുന്ന ഏർപ്പാടാ തൃശ്ശൂരിൽ സമ്മേളനം നടന്നപ്പോ നിങ്ങൾ എന്താ ചെയ്തത് സ്ത്രീകളെ പ്രത്യേകം വിളിച്ചുകൂട്ടി വിളിച്ചു പറഞ്ഞു ും കൂട്ടിക്കോളി എല്ലാ സംവിധാനം ഉണ്ട് നമ്മളെ ജില്ലയിലെ എല്ലാ പെണ്ണും വരണം നിങ്ങൾ വിക്രഹൽക്കയും പ്രസംഗമൊക്കെ അതിന് കയറുന്നതിനു മുമ്പ് എക്സ്പോ ഉണ്ട് അവിടെ ആ എക്സ്പോ എക്സ്പോയിൽ കയറിയാൽ ഒക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചും കാണിച്ചും തരും ഒക്കെ പരാക്കി കാണിപ്പിച്ചും കളിച്ചും കൊടുക്കുന്നത് എന്നിട്ട് ഇവര് പറയണെന്ത് അത് കണ്ട് വയലിനാണ് വയനാണ് എക്സ്പോയിൽ പോകുന്നത് ഹലാലും അപ്പുറത്തൊരു പെണ്ണ് പെണ്ണിതിന് പോകുന്നത് വാഹന യു എ സമ്മേളനത്തെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഡിസംബർ ഇരുപത്തി ഏഴ് ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിൽ അലഹമില്ല തൃശൂരിൽ നിന്ന് വരുമ്പോ പാലിയേക്കര ടോള് കഴിഞ്ഞ ഉടനെ ആമ്പല്ലൂരിലെ വിശാലമായ പത്തു പന്ത്രണ്ട് ഏക്കറ വലിയ ഗ്രൗണ്ടിലാണ് കേരള യോഗ സമയം നടക്കുന്നത് അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മുടെ ജില്ലയിലെ മുഴുവൻ സഹോദരിമാർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വിശാലമായ ആത്മീയ സമ്മേളനം നടക്കുന്നുണ്ട് അവിടെ വയതുണ്ട് ബുർദുണ്ട് ദൈ ഉണ്ട് എല്ലാ സഹോദരിമാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ പ്രവർത്തകന്മാര് കുറെ നാളുകളായിട്ട് ആമ്പല്ലൂരിലെ നിങ്ങൾ നോക്കൂ എത്ര വിശാലമായിട്ടാണ് ഇവിടെ എല്ലാ സൗകര്യവും ണിയാകുമ്പോ ഡിസംബർ ഇരുപത്തി ആറാം തീയതി നാല് മണിയാകുമ്പോ എല്ലാ സഹോദരിമാരും ഈ ഗ്രൗണ്ടിൽ എത്തണം അര ലക്ഷം സ്ക്വയർ ഫീറ്റില് അതിവിശാലമായ എക്സ്പോ നമുക്കായി നമ്മുടെ മക്കൾക്കായി നമ്മുടെ പേരക്കുട്ടികൾക്കായി സംവിധാനിച്ചിട്ടുണ്ട് നമ്മുടെ ഈ എക്സ്പോ അഞ്ച് എക്സ്പോയിൽ ഇങ്ങനെ കടന്ന് ആ എക്സ്പോ കഴിയുന്നോട് കൂടി നമ്മുടെ മക്കളുടെ തലയില് ഗോൾ സെറ്റ് ആയിട്ടുണ്ടാവും നല്ല അതിവിദഗ്ധരായ ഫാക്കൽറ്റികളുടെ നല്ല സംഭാഷണങ്ങളും അവരുമായി അഭിമുഖത്തിനൊക്കെ അവസരമുണ്ട് കേരളത്തിലെ മികച്ച പ്രസാധകരുടെ വിശാലമായ പുസ്തക ലോകം ഒരുക്കിയിട്ടുണ്ട് ഫുഡ് കോർട്ട് ഉണ്ട് മകരമ നിഷ നിസ്കാരത്തിനും ഊതെടുക്കാനും ബാത്റൂമിനേക്കുമായിട്ട് സഹോദരിമാർക്ക് എല്ലാവർക്കും വിശാലമായ സൗകര്യം ഈ പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് ആത്മാർത്ഥമായ ക്ഷണ അതിലാണല്ലോ ആത്മാർത്ഥ എന്തൊക്കെ സൗകര്യ എക്സ്പോ കണ്ട് നേരിട്ട് ആത്മീയതയിലേക്ക് കയറാന്നത്മീയതയിൽ പിന്നെ ആരാണ്ടായത് അതും ബിസിനസ്മാൻമാരൻ എന്ത് ആത്മീയത അപ്പൊ സമ്മേളനങ്ങളിൽ എക്സ്പോ ഉണ്ടാക്കി അവിടെ സംഭാഷണം കേൾക്കാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി ആരാണോ ഈ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആള് ഇതിനേൽപ്പിക്കപ്പെട്ട ഇവർ പരിചയപ്പെടുത്തുന്ന രൂപത്തിൽ എക്സ്പോയിൽ കയറി അവിടെ പെണ്ണിനും ആണിനും ഇടകലർന്നിരിക്കാമെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞതനുസരിച്ച് എവിടെ നിന്ന് വരിക നിങ്ങൾ നിങ്ങൾ ഇവിടെ ഗവൺമെന്റ് തലത്തിലും എല്ലാ തലത്തിലും കാട്ടിക്കൂട്ടുന്നു കഴിഞ്ഞ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ പുതിയ ചെയർമാൻ ഇപ്പൊ അടക്കട്ടെ പഴയതൊന്നിട്ട് അതിലെ പത്രത്തിൽ വന്നൊരു വാർത്ത കേൾക്കാം അതിന് കാണാം ഹജ്ജ് കമ്മിറ്റിയിലെ സ്ത്രീ പ്രാതിനിധ്യം വിവാദമാക്കേണ്ടതില്ലെന്ന് ചെയർമാൻ ചെയർമാൻ ആരാ വഹിച്ചതരാ ഹജ്ജ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യം വിവാദമാക്കേണ്ടതില്ലെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അയാൾ മുഷാവറാങ്ങാണ് മറക്കണ്ട വ്യാജാണെങ്കിലും ആ പേരതാ മലപ്പുറം പ്രസ് ക്ലബിൽ അതിഥി പരിപാടിയിൽ സംസാരിക്കുന്നു അദ്ദേഹം തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾ മത്സരിക്കുകയും ഭരണം നടത്തുകയും ചെയ്യുന്നുണ്ട് ഇസ്ലാമിക സമൂഹം സ്ത്രീകളെ അവഗണിക്കുന്നവരല്ലെന്ന് ഭരണകൂടത്തെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്താൻ ഹജ്ജ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യം സഹായമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത് ആ അവ ഗവൺമെന്റിനോട് ഞങ്ങൾ പെണ്ണുങ്ങളെ തഴയുന്നവരല്ല എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഹജ്ജ് കമ്മിറ്റിയിൽ പെണ്ണ് പെണ്ണു എന്നാണ് ആര് പറഞ്ഞത് സി മുഹമ്മദ് ഫൈസി മുഷാവരാംഗം അപ്പൊ ഞാൻ ചോദിക്കട്ടെ ന പിന്നെ വടിങ്ങക്ക് അതൊന്ന് തെളിയിച്ചു കൊടുത്താൽ പോയുന്നോ എവിടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പെണ്ണ് വന്നോട്ടേ അതാണ് ഞങ്ങൾ പെണ്ണിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ കാരണം എന്താ ഇത് അജ്ജ് കമ്മിറ്റിയാണ് ആ പെണ്ണ് വരുമ്പോൾ ഇടകയറിയിരുന്നെങ്കിലും ഉപരും ഉണ്ടല്ലോ അപ്പൊ ഏതായാലും എന്ന് പത്ത് വേണം എവിടെ നിന്നാണ് നിങ്ങളൊക്കെ വരുന്നത് ഇനി നമ്മളെ കാണിത്താത്തൊന്നെടുക്കി ഞാൻ അതിലേക്ക് കടന്നാൽ ഇന്ന് സമയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കൊരാധികാരവും അതിലില്ല എന്തായി ഈ ചെയ്യണമെന്നറി സാക്ഷാൽ വഹാബി ചെയ്യുന്ന ഏർപ്പാടാണ് ഈ ടീം ചെയ്യുന്നത് അതെന്താ വലിയ നാലാളുകൾ കൂടുക തോന്നുന്ന ഒരു സംഭവത്തെ മതപിധിയാക്കി ഒരു ഹിക്കുമത്തില്ലാതെ ആളുകളോട് പറഞ്ഞ് വിമർശനം ഏറ്റുവാങ്ങാം അതൊക്കെ ഹിക്കുമത്ത ഔലിയാക്കളിൽ നിന്ന് കേട്ട് അതിന്റെ മട്ടത്തിൽ പറഞ്ഞു കൊടുത്ത അവിടെ ഒരു പ്രശ്നവും ഇല്ല നിങ്ങളാട് ദീനിന്റെ നടുക്കണ്ടായിട്ട് പറഞ്ഞു ആളുകൾ വിടോങ്ങളെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്ക ഉറങ്ങാന് അതുപോലെ തന്നെ തിന്നാന് കുടിക്കാൻ ഒക്കെ പെണ്ണ് വേണം എന്നിട്ട് ലാസ്റ്റ് മതവിധിയും അത് നടക്കുന്ന കേസാണോ കാനിത്താത്ത് സിറാജ് പത്രം എന്താ കാനിത്താത്ത് കാനിത്താത്ത് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് അറിയങ്ങള് എന്ന് പറഞ്ഞാൽ ഏതൊരു താത്തല്ല ഞാനെന്ന് പറഞ്ഞപ്പോൾ അത് ഏതാ താത്താന്ന് വിറച്ച് വിളിച്ചിരുന്ന ഒരാള് അത് ഇവര് ഇവരുടെ നോളേജ് സിറ്റിയിൽ കൊടുക്കുന്ന ബിരുദമാണ് കാണിത്താത്ത് ആർക്കും പെണ്ണുങ്ങൾക്ക് ആ ബിരുദദാന സമ്മേളനമൊക്കെ പോലെ നടത്തിയെന്ന് ആണും പെണ്ണും എല്ലാവരുള്ള ബിരുദദാന സമ്മേളനം അതിൻ്റെ വാർത്ത സിരാജ് പത്രത്തിൽ കണ്ടല്ലോ ഒന്ന് ഞാൻ വായിച്ചു തരാം ഉച്ചക്ക് രണ്ടിന് മീറാസ് വാർഷിക കൗൺസിൽ സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ അധ്യക്ഷതയിൽ ഇബ്രാഹിം സഖാഫി ഉദ്ഘാടനം ചെയ്യും ഇങ്ങനെ വായിച്ചിട്ട് കാണാം വൈകിട്ട് ഏഴിന് ആരംഭിക്കുന്ന ആത്മീയ സംഗമത്തിന് നേതൃത്വം നൽകും പെണ്ണാണ് നേതൃത്വം നൽകും ബാസില അബ്ദുറഹ്മാൻ സുമയ്യ താജുദ്ദീൻ സംബന്ധിക്കും ഓ മതവിധിയാണല്ലോ ഇരുപത്തിയേഴിന് രാവിലെ ഒമ്പതിന് നടക്കുന്ന ഇജാസത്ത് സംഗമത്തിൽ സുൽത്താനുൽ സുൽത്താനുല്ല എ പി അബുബക്കർ മുസ്ലിയാർ സനദ്ദാന പ്രസംഗവും നടത്തും അപ്പൊ ഇജാസത്തു ആയല്ലോ നിങ്ങൾ ഇതൊക്കെ നോളേജ് സിറ്റിയിൽ നടത്തുന്നതല്ലേ ഇത് ഞങ്ങൾ മാത്രം പറയുന്നുവല്ല ഈ കാനിത്താത്തും കാനിത്താത്തയും അപ്പുറത്ത് ഈ സംഭവങ്ങളൊക്കെ നടത്തിയപ്പോ പകര അസനിയെ പോലെയുള്ളവർ ഇതിനെ വിമർശിച്ചിട്ടുണ്ട് അതും കൂടി ഒന്ന് കേൾപ്പിച്ചോടുക്ക് അല്ല ചോമ്പാലിൽ കിടക്കുന്നെന്നും എവിടെ ആയിരുന്നാലും ആ മഹദൂമിന്റെ കാലം കഴിഞ്ഞുപോയി അത് എഴുതി വെച്ച അവിടുത്തെ ഉസ്താദ് ഇബിനമിയുടെ കാലം കഴിഞ്ഞുപോയി അവരെല്ലാം തട്ടിമാറ്റാൻ മാത്രം എന്നെപ്പോലുള്ള ചെറിയ മക്കള് തയ്യാറായി പാരമ്പര്യം വിട്ടു അതാ പെണ്ണൊരു ഭാഗത്തിരിക്കുന്നു ആണൊരു ഭാഗത്തിരിക്കുന്നു ഒരു പക്ഷേ ഒന്നും ഇല്ലെങ്കിലും പത്ര റിപ്പോർട്ട് വരുന്നു പെണ്ണ വഹിച്ചു മറ്റേ പെണ് സ്വാഗതം പറഞ്ഞു എന്തെല്ലാം ഒരവസ്ഥയിലേക്കാണ് ഈ ഉമ്മത്തെത്തിയത് അബുൽ മുതഫർ രാജാവിൻ്റെ രാജാവിൻ്റെ മൗര്യം നടന്നതിൽ ഒരു പെൺകൊടി വന്ന സംഭവമില്ല അത് കാണിക്കാൻ സാധ്യമല്ല ശിഷ്യന്മാര ഭാര്യമാരെയും ബന്ധുക്കളെയും ഭാര്യമാരെയും എല്ലാം കൂട്ടി സ്ഥാപനത്തിലേക്കല്ല വിളിക്കേണ്ടത് നിന്റെ വീട്ടിലേക്ക് വിളിക്കൂ വേണമെങ്കിൽ അല്ലെങ്കിൽ അതുപോലുള്ള മഹാന്മാരുടെ സിയാറത്തിന് പോകുന്നതിന് തകരാറില്ല പക്ഷേ ടൂറ് പോകുന്നതിന് തകരാറില്ല പക്ഷേ വെറുതെ പിന്നെ മാളിലൊക്കെ പിന്നെ പോയാൽ പറയും വേണ്ട ഒക്കെ പല ബിസിനസ് അല്ലേ അതിൽ പിന്നെ തെറ്റ് നോളേജ് സിറ്റിയിൽ നിങ്ങളൊന്ന് പോയി നോക്കി എന്താ അവസ്ഥ അവിടെ പള്ളിയിൽ കയറുന്ന സ്ഥലത്ത് പോലും അല്ലേ ഈ രൂപത്തിൽ അവിടെ നടക്കുന്ന ഓരോന്നും എടുത്തു നോക്കി ആണും പെണ്ണും കലരാത്തേത് ദിവസങ്ങളിൽ അതെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്വന്തം മകന് ശിഷ്യൻ ഇവരെയൊക്കെ നിയന്ത്രിക്കാം എന്നിട്ട് മതി ഔലിയാക്കളെ ശരീരത്ത് നോക്കാൻ ഔലിയാക്കളെ ശരീരത്ത് നോക്കി അടങ്ങാനായ ടീമാണല്ലോ നിങ്ങൾ അതിങ്ങളെ ഈ നടത്തുന്ന ഒക്കെ നിർത്തുക മകനെ ചെവി പിടിച്ച് പുറത്തുവിടുക ശിഷ്യനെ റൂമിന് വാതിലടിച്ചവിടെ ഇരുത്തുക എന്നിട്ട് മതവിധി മശാഹിഹന്മാരെടുത്ത് പോയിട്ട് എങ്ങനെ പറയണമെന്ന് പഠിക്കുക എന്നിട്ട് പറയും എന്നിട്ട് പറയുമ്പോൾ അത് യഥാർത്ഥ മതവിധിയാകുമ്പോൾ ഞങ്ങളും ഉണ്ടാവും